നാം കാണുന്നതും കേൾക്കുന്നതും തൊടുന്നതും മനസ്സിലൂടെ അനുഭവിക്കുന്നതുമൊക്കെ ഭഗവാനെയാണ്. ശ്വസിക്കുന്ന വായു കണ്ണന്റെ നിശ്വാസമാകുന്നു. ചാണക്യവചനം ഭാഗം ഇരുപത്. ശരീരം ശാശ്വതമല്ല, സമ്പത്ത് സ്ഥിരവുമല്ല, മരണമെന്നും കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് പുണ്യകർമ്മങ്ങൾ ചെയ്ത് കാലം കഴിച്ചു കൂട്ടുക. ഹരേ Krishna. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കണ്ണനെ, ശ്രീകൃഷ്ണ ഭഗവാനെ ഇഷ്ടമല്ലാത്ത ആരാണുള്ളത്? ജാതി മത വർഗ ഭേദമന്യേ എല്ലാവരും കണ്ണനെ ആരാധിക്കുന്നു, അത്രമേൽ ഇഷ്ടപ്പെടുന്നു. ഇതിന്റെ എല്ലാം കാരണം എന്താണ്? മറ്റുള്ള ശക്തികളിൽ നിന്നും അവതാരങ്ങളിൽ നിന്നും ഭഗവാൻ അത്രമേൽ വേർപെട്ട് നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറഞ്ഞു പോകാട്ടോ. ഭക്തജനങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായി തന്നെ കാണുക. പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. പിന്നെ പറയണ്ടല്ലോ, കൂടെ ചെറുതായി ഒന്ന് ലൈക്കും ചെയ്യാട്ടോ. അതിനൊരു മടിയും കാണിക്കേണ്ട. എന്നിരുന്നാൽ മാത്രമേ നമ്മളിടുന്ന വീഡിയോകളും അറിവുകളും എല്ലാം മറ്റുള്ള ഭക്തജനങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. സർവശക്തനായിരുന്നിട്ടും അല്പം പോലും അഭിമാനവും അഹങ്കാരവും ഇല്ലാത്തവൻ ആരാണോ അതാണ് ശ്രീകൃഷ്ണ ഭഗവാൻ. മുലപ്പാലിൽ പോലും വിഷം കലർത്താൻ ശ്രമിച്ച രാക്ഷസിക്ക് മാതാവിനേക്കാൾ ഉത്കൃഷ്ട സദ്ഗതി നൽകിയെങ്കിൽ ഭഗവാൻ അത്രമേൽ ശ്രേഷ്ഠനാകുന്നു. തന്നെ വധിക്കാൻ വന്ന എണ്ണമറ്റ അസുരന്മാരെ നിഗ്രഹിച്ചുകൊണ്ട് അവർക്ക് മോക്ഷം നൽകുക പോലും ചെയ്തു. എന്തിനേറെ, സുദർശന ചക്രം പോലൊരു ആയുധം കൈവശം വയ്ക്കുവാനുള്ള കഴിവുണ്ടായിട്ടും കയ്യിൽ സദാസമയവും ഓടക്കുഴൽ വയ്ക്കുവാൻ സാധിക്കുന്നത് അത് ശ്രീകൃഷ്ണ ഭഗവാന് മാത്രമാണ്. എത്രയോ മഹർഷിമാർ നൂറ്റാണ്ടുകളായി ദർശനത്തിനായി വനത്തിൽ തപസ് ചെയ്യുന്നു. എന്നിട്ടും മാതാവിന് തന്നെ കയറുകൊണ്ട് ബന്ധിക്കാൻ സ്വയം നിന്നുകൊടുത്ത തുടക്കവും ഒടുക്കവുമില്ലാത്ത ആ ഉണ്ണി നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീകൃഷ്ണ ഭഗവാനാകുന്നു. മരണത്തിന്റെ വക്കിലും സർപ്പത്തിനു മുകളിൽ നൃത്തം ചെയ്യുവാൻ ഭഗവാന് മാത്രമേ സാധിക്കുകയുള്ളൂ. യൗവനകാലത്തും വിവാഹാവസ്ഥയിലും സ്ത്രീകൾക്ക് കേവലം കൗമാരപ്രായത്തിലുള്ള ഒരു കുട്ടിയോട് പ്രേമം തോന്നി. അവരെല്ലാവരും തങ്ങളുടെ ഭർത്താവാകണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ അതിന്റെ ധർമാധർമ്മങ്ങളെ നോക്കാതെ അവരുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തുവെങ്കിൽ അത് ശ്രീകൃഷ്ണനാണ്.
നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട കണ്ണൻ മാത്രമാണ്. കണ്ണനെ കാണാത്തവർ ആരെങ്കിലും ഉണ്ടോ? ഭഗവാനെ കേൾക്കാത്തവരായി ആരാണുള്ളത്? Krishna നെ സ്പർശിക്കാത്ത ആരാണുള്ളത്? നാം കാണുന്നതും കേൾക്കുന്നതും തൊടുന്നതും മനസ്സിലൂടെ അനുഭവിക്കുന്നതുമൊക്കെ ഭഗവാനെയാണ്. ശ്വസിക്കുന്ന വായു കണ്ണന്റെ നിശ്വാസമാകുന്നു. കണ്ണന്റെ എല്ലുകളും രക്തധമനികളുമാണ് മലകളും പുഴകളും. അത് നമുക്ക് കാണുവാനും ആസ്വദിക്കുവാനുമെല്ലാം കഴിയുന്നില്ലേ? മരങ്ങളും വള്ളികളുമെല്ലാം ഭഗവാന്റെ ശരീരത്തിലെ രോമങ്ങളാകുന്നു. മേഘം മുടിയാണ്. സന്ധ്യകൾ വസ്ത്രങ്ങളാകുന്നു. നാം സദാ ആ ദിവ്യ പുരുഷോത്തമനായ കണ്ണനിൽ മാത്രമാണ്. എൻ്റെ കാഴ്ചയും അനുഭവവുമെല്ലാം എനിക്ക് സ്വന്തം. അപ്പോൾ കണ്ണൻ എന്നും എൻ്റെ സ്വന്തമാണ്. ഇത് ഓരോ ജീവനും പറയാനാകുന്നു. മനസ്സ് സദാ കണ്ണന് വേണ്ടി കാത്തിരിക്കുന്നു. സത്യത്തിൽ ഭഗവാൻ ആർക്കും ദുഃഖം തരുന്നില്ല. അവരവരുടെ ജീവിത ശൈലിയാണ് ജീവിതം നരകതുല്യവും സ്വർഗതുല്യവുമാക്കി മാറ്റുന്നത്. സ്വർഗവും നരകവും അവനവന്റെ മനസ്സിൽ മാത്രമാണ്. എല്ലായ്പ്പോഴും ഈശ്വരനെ ആരാധിക്കുന്നവർക്ക് ഭഗവാൻ തന്നെ വഴി തെളിയിക്കുന്നു. അറിവില്ലായ്മ കാരണം അവരുടെ മനസ്സിനെ മൂടിയിരിക്കുന്ന ഇരുട്ടിനെ ഭഗവാൻ തന്നെ അറിവിന്റെ പ്രകാശത്താൽ അകറ്റുന്നു, പ്രകാശമുഖരിതമാക്കുന്നു. ഓർത്തുകൊള്ളുക, മനസ്സിനെ ജയിച്ചവന് മനസ്സു തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അങ്ങനെയുള്ള ഒരുവന് സുഖവും ദുഃഖവും മാനവും അപമാനവുമെല്ലാം ഒന്നുപോലെ തന്നെ. അതുകൊണ്ട് സുഖമായാലും ദുഃഖമായാലും എന്തു തന്നെയായാലും മനസ്സിനെ സ്വന്തം ചൊൽപ്പടിയിൽ നിർത്തുവാനായി പരിശ്രമിക്കുക. എല്ലാ മനസ്സിനാൽ നിയന്ത്രിക്കാൻ പഠിച്ചാൽ എല്ലാ ദുഃഖങ്ങളും മനസ്സിനാൽ തന്നെ അകറ്റി നിർത്തുവാൻ സാധിക്കും. ആഗ്രഹങ്ങൾക്ക് പുറകെ ഓടുന്നവൻ അതിൽ പെട്ട് വലയുന്നു, ആ ചുഴിയിൽ അലയുന്നു. എന്നാൽ ആഗ്രഹങ്ങളില്ലാത്തവന് വന്നു ചേരുന്നതെല്ലാം സ്വർഗമാണ്, അവ സന്തോഷമാണ്. അവസാനമായി ശ്രീകൃഷ്ണന് മുമ്പിൽ കൈകൾ കൂപ്പുമ്പോൾ, ശ്രീകൃഷ്ണ കഥകൾ വായിക്കുമ്പോൾ, കേൾക്കുമ്പോൾ നിങ്ങളുടെ കണ്ണുകൾ നിറയുന്നുവെങ്കിൽ, ആനന്ദമുഖരിതമാകുന്നുവെങ്കിൽ നിങ്ങൾ ശ്രീകൃഷ്ണ ഭക്തനാണ്, ഭക്തയാണ്.